കട്ടപ്പന തൊവരയാർ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷം നടന്നു. ഇടവക വികാരി ഫാദർ ജോസഫ് കൊയ്ക്കൽ തിരുനാൾ ദിന സന്ദേശം നൽകി. വിവിധ ആഘോഷ പരിപാടികളോടെ സംഘടിപ്പിച്ച തിരുനാളിൽ ഇടവക വികാരി ഫാദർ ജോസഫ് കോയിക്കൽ തിരുനാൾ ദിന സന്ദേശം നൽകി.
കടുത്ത വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് വിശുദ്ധിയിലേക്ക് ഉയർന്ന, വിശ്വാസ ജീവിതത്തിന്റെ മുമ്പിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് വിശുദ്ധിയിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച വിശുദ്ധരെയാണ് സഭ പ്രധാനമായിട്ടും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും തിരുനാളുകൾ അവിടെ ആഘോഷിക്കുകയും ചെയ്യുക. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മൾ ഏത് വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിച്ചാലും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് അവർ വിശുദ്ധരായി, എന്തുകൊണ്ട് അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ വചനം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ എട്ടാം വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണ് വചനം നമ്മളെ ഓർമ്മിക്കുക. പൗലോസ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കും, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവമായ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുക. വീണ്ടും വചനം നമ്മളെ ഓർമ്മിപ്പിക്കും, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാൻ സാധിക്കുകയില്ല.
വിശുദ്ധ കുർബാന, ലതീഞ്ഞ, സ്നേഹവിരുന്ന് എന്നിവ തിരുനാളിനോടനുബന്ധിച്ച് നടന്നു. തിരുനാൾ ദിന ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നിരവധി വിശ്വാസികളാണ് ദേവാലയത്തിലെത്തിയത്.